പുതിയ വിവാദങ്ങൾക്ക് തിരികൊളുത്താനായി വേടന്റെ ഏറ്റവും പുതിയ റാപ്പ് അണിയറയിൽ ഒരുങ്ങുന്നു. പത്ത് തല എന്നാണ് പുതിയ റാപ്പിന്റെ പേര്. നായകനെ കുറിച്ച് പറയുമ്പോഴാണ് യഥാർത്ഥത്തിൽ വിവാദമാളാൻ പോകുന്നത്. സീതയെ തട്ടിക്കൊണ്ടുപോയി ഒളിവിൽ പാർപ്പിച്ച സാക്ഷാൽ രാവണനാണ് പത്ത് തല എന്ന ഈ റാപ്പിലെ കഥാനായകൻ. രാവണനാണ് നമ്മുടെ നായകൻ, രാമനെ അറിയില്ല എന്നും റാപ്പർ വേടൻ പറയുന്നുണ്ട്. പത്തു തല എന്നാണ് പുതിയ റാപ്പിന്റെ പേര്. കമ്പരാമായണത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് പുതിയ റാപ്പ് എഴുതിയത് എന്നും വേടൻ പറഞ്ഞു. താൻ വീണുപോയെന്നും വീണപ്പോൾ തന്റെ കൂടെയുള്ള ആളുകളും വീണുപോയെന്നും വിവാദങ്ങളെക്കുറിച്ച് വേടൻ പ്രതികരിച്ചു. വീണിടത്തു നിന്നും വീണ്ടും കയറിക്കൊണ്ടിരിക്കുകയാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സ്പോട്ട്ലൈറ്റ് എന്ന യൂട്യൂബ് ചാനലിനോട് സംസാരിക്കുകയായിരുന്നു വേടൻ. രാംലീല മൈതാനത്ത് ആണ്ടുതോറും രാവണ പെരുമ്പാമ്പിനെ അമ്പ് ചെയ്ത് കൊലപ്പെടുത്തുന്ന ഒരു ഉത്സവം നടക്കുന്നുണ്ട്. അത് പൂർണ്ണമായും വെറുപ്പ് സൃഷ്ടിക്കുന്ന ഒന്നാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് താൻ. ഒരു ജനസമൂഹത്തിന് മേൽ അത് വെറുപ്പ് സൃഷ്ടിക്കുന്നുണ്ട്. അതിനെതിരെ ഒരു പാട്ടെഴുതുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ പാട്ട് വരുന്നത്. പാട്ടിറങ്ങിക്കഴിഞ്ഞാൽ ഇവന്മാരെന്നെ വെടിവെച്ച് കൊല്ലുമോ എന്നുള്ളത് ആൾക്കാർക്കറിയാം, വേടൻ പറഞ്ഞു. ദക്ഷിണേന്ത്യയിലും കേരളത്തിലും വർണ്ണവിവേചനം നിലനിൽക്കുന്നുണ്ട്. ജാതി നോക്കാതെ എല്ലാവരും അത് നേരിടുന്നുണ്ട്. നാല് എം എയും അഞ്ച് എം എയും ഉള്ളവർ ഇതിനെക്കുറിച്ച് വേറെ സ്ഥലങ്ങളിലിരുന്ന് സംസാരിക്കുന്നുണ്ട്. ഞാൻ തെരുവിന്റെ മകനാണ്. അത് പാട്ടിലൂടെ ഞാൻ സംസാരിക്കുന്നു. ഞാനൊരു കൂലിപ്പണിക്കാരനാണ്. പേന പിടിക്കുന്ന കൈയല്ല ഇത്. കലയ്ക്ക് ഒരു പ്രത്യേക രൂപമോ വിശുദ്ധിയോ ഇല്ല എന്നും വേടൻ കൂട്ടിച്ചേർത്തു. വേടനെതിരെ എൻ ആർ മധു കഴിഞ്ഞ ദിവസം അധിക്ഷേപ പരാമർശവുമായി രംഗത്തെത്തിയിരുന്നു. വേടനെതിരെ നടത്തിയ വിവാദ പ്രസംഗത്തിൽ എൻ ആർ മധുവിനെതിരെ പോലീസ് കേസും എടുത്തിട്ടുണ്ട്. വേടന്റെ പാട്ടുകൾ ജാതി ഭീകരവാദം പ്രചരിപ്പിക്കുന്നവയാണ് എന്നായിരുന്നു മധു പറഞ്ഞത്. വേടന്റെ പാട്ടുകൾ പരിശോധിച്ചാൽ ഇയാൾ ഒരിക്കലും ഇവിടുത്തെ ദളിത് പിന്നോക്കക്കാരന്റെ വക്താവ് അല്ല എന്നും എൻ ആർ മധു ആരോപിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം റാപ്പർ വേടനെതിരെ ഹിന്ദു ഐക്യവേദി മുഖ്യ രക്ഷാധികാരി കെ പി ശശികലയും അധിക്ഷേപ പരാമർശവുമായി എത്തിയിരുന്നു. റാപ്പ് സംഗീതത്തിന് എസ് സി എസ് ടി വിഭാഗവുമായി പുലബന്ധമില്ലെന്നും വേടന്മാരുടെ തുണിയില്ലാ ചാട്ടങ്ങൾക്ക് മുൻപിൽ സമാജം അപമാനിക്കപ്പെടുന്നുവെന്നും കെ പി ശശികല പറഞ്ഞു. ഇനി ഈ പത്ത് തലയുടെ പേരിൽ ആരൊക്കെ എന്തൊക്കെയാണാവോ വേടനെ കാത്തിരിക്കുന്നത്? എന്റെ വേട, നിന്നെ രാമൻ തന്നെ കാക്കട്ടെ.